നമസ്കാരം, സ്വപ്നാസ് ബ്ലോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളത്തിനടുത്തുള്ള Poopadam എന്ന കൊച്ചു ടൂറിസ്റ്റ് ഗ്രാമത്തിലേക്കാണ്. അവിടുത്തെ കാഴ്ചകളുമായി നമുക്ക് പോകാം. ഈ കാണുന്നതാണ് Poopadam. ഇവിടെ മനോഹരമായ വയലറ്റ് നിറത്തിലുള്ള പൂക്കൾ ഉണ്ടാവാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ നിറച്ചും പൂക്കളുണ്ടായിരുന്നു. ഇപ്പോൾ പൂക്കളുടെ സീസണൊക്കെ കഴിഞ്ഞു തോന്നുന്നു. അപ്പോൾ ആകെ കരിഞ്ഞ് ഒന്നോ രണ്ടോ പൂക്കൾ മാത്രമായിട്ടാണ് അവശേഷിക്കുന്നത്. ഈ കാണുന്ന പാടം മൊത്തം വയലറ്റ് നിറത്തിലുള്ള പൂക്കളുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ അത് ആകെ പൂത്തുലഞ്ഞ് നിൽക്കുന്ന സമയമായിരുന്നു. എന്താ ഭംഗിന്നറിയോ അതിൻ്റെ ആ വിഷ്വൽ ബ്യൂട്ടി. ഇപ്പം അത് ഏതാനും പൂക്കൾ മാത്രമാണ്, ബാക്കിയൊക്കെ കരിഞ്ഞ് വെയിൽ ചൂടൊക്കെ കാരണം അത് കരിഞ്ഞ് അവിടെ ഇവിടെ മാത്രമാണ് കുറച്ച് പൂക്കളിപ്പോൾ കാണുന്നത്. ഇവിടെ ഒരു പാടത്തിൻ്റെ ഒരു സൈഡിൽ നടപ്പാതകളും അപ്പുറത്തെ ഗ്രില്ലൊക്കെ കെട്ടിയിട്ടും പിന്നെ ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളും അവിടെ മനോഹരമായിട്ട് തന്നെ ഒരുക്കിയിട്ടുണ്ട് നമുക്ക് വേണ്ടിയിട്ട്. അതുമാത്രമല്ല, നമുക്ക് വ്യായാമത്തിന് വേണ്ട ഓപ്പൺ ജിം സംവിധാനം ഇവിടെ പഞ്ചായത്ത് ഒരുക്കിയിട്ടുണ്ട്.
ഇത് പുന്നയൂർ ഗ്രാമപഞ്ചായത്തിന്റെ വകയാണ്. ഇവിടെ അവിയൂർ പാടത്ത് ഓപ്പൺ ജിം സിസ്റ്റം ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് മോർണിംഗും ഈവനിങ്ങും ഒക്കെ ഇവിടെ വന്ന് എക്സസൈസ് ചെയ്യാം. പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് നമ്മുടെ ആരോഗ്യം കൂടി നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. അപ്പൊ നിങ്ങളെല്ലാവരും ഈ കുന്നംകുളത്തിന് നിയറസ്റ്റ് ആയിട്ട് പ്ലേസ് ആണ്. ഒരു ഈവനിങ് നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല അടിപൊളി പ്ലേസ് എന്ന് പറഞ്ഞാൽ അടിപൊളി പ്ലേസ് ആണ്. നമ്മൾ ഫുള്ള് പോസിറ്റീവ് വൈബാണ് ഇവിടെ. എന്നുവെച്ചാൽ കുറച്ച് ഇപ്പം ഇപ്പം കുറച്ച് പൂക്കളൊക്കെ ഒന്ന് കരിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ കുറച്ച് നാൾ പാട് വന്നപ്പോൾ നല്ല നല്ല നീല നിറത്തിലുള്ള പൂക്കൾ, അടിപൊളി അറ്റ്മോസ്ഫിയർ. പിന്നെ അസ്തമയ സൂര്യൻ വരുന്ന സമയത്തൊക്കെ കാണാൻ നല്ല ആംബിയൻസ് ആട്ടോ. നമുക്ക് മൈൻഡൊക്കെ ഒന്ന് കൂളും കാമൊക്കെ ആവും കുറച്ച് നേരം ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ. പിന്നെ ഇവിടെയൊക്കെ അടുത്ത ഫുഡ് കിട്ടണ ഉണ്ട്, നല്ല ചൂടുള്ള സ്നാക്സൊക്കെ കിട്ടും. ചായയും സ്നാക്സൊക്കെ കൂടി കഴിച്ച് നമുക്ക് കുറച്ച് നേരം സമയം സ്പെൻഡ് ചെയ്യാൻ, ഈവനിങ് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലേസാണ്.
ഇവിടെ കുറേ എക്സസൈസ് ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്. ഞാൻ എല്ലാത്തിലൊന്ന് കയറി നോക്കട്ടെ. എനിക്ക് ഇതിനൊക്കെ വലിയ അറിവൊന്നുമില്ല, എന്നാലും നോക്കി നോക്കട്ടെ എന്ന് വെച്ചു. ആ ചെറുതായിട്ട് ട്വിസ്റ്റ് ചെയ്യുന്നുണ്ട്. മൊത്തം ബോഡി നമുക്ക് ട്വിസ്റ്റ് ചെയ്യണതാണ്.
ഇതിന് ഞാൻ കേറാണേ, പഠിച്ചോളെ കാത്തോളെ. ഇതെങ്ങനെയാണെന്നൊന്നും എന്റെ സിസ്റ്റം എനിക്കറിയില്ല. ദൈവമേ, നിൽക്കുന്നില്ലല്ലോ. ആ ഓക്കെ.
ഹലോ.
കണ്ടപ്പോ ഇവിടെ ഈ ഭാഗത്താണ് ഇപ്പൊ കുറച്ച് വയലറ്റ് പൂക്കളുള്ളത്. വയലറ്റ് പൂക്കളും ഇതാ കൊക്കുകളൊക്കെ ഉണ്ട് ഈ സമയത്ത്. കിളികളൊക്കെ കൂടണ ഈ സമയമാണല്ലോ, സന്ധ്യാസമയം. അപ്പൊ ആ സമയം സൂര്യൻ ഇങ്ങനെ വന്ന് കടലിലേക്ക് പോകേണ്ട സമയമാണ്. ആ സമയത്ത് ഇതിന്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു വിഷ്വൽ ബ്യൂട്ടിയാണ്. നല്ല പൂക്കളൊക്കെ നിൽക്കുന്ന കാണുമ്പോൾ നിറച്ചുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഒരുപാട് പൂക്കൾ ഇവിടെ മൊത്തം പൂക്കളുണ്ടായിരുന്നു. ഇപ്പൊ അതൊക്കെ ഈ ഭാഗത്ത് മാത്രമായിട്ട് ഒതുങ്ങിയിട്ടുണ്ട്. അപ്പൊ ഫാമിലി ആയിട്ട് കുട്ടികളൊക്കെ ആയിട്ട് വരാൻ വന്നിരിക്കാൻ പറ്റുന്ന ഒരു പ്ലേസ് ആണ്. അപ്പൊ പറ്റിങ്ങ എല്ലാരും വന്നൊന്ന് കാണുക, കണ്ട് ആസ്വദിക്കുക, പ്രകൃതിയുടെ ചില സൗന്ദര്യം ഇങ്ങനെ ആസ്വദിക്കുക. ഇവിടെയൊക്കെ നമുക്ക് നല്ല ഫോട്ടോഷൂട്ട് നടത്താനും ഫോട്ടോഷൂട്ടൊക്കെ നടത്താനും ഉള്ള പറ്റിയൊരു ആണ്. വീഡിയോസ് എടുക്കാനും ഫോട്ടോസ് എടുക്കാനും റീൽസിനൊക്കെ എടുക്കാൻ പറ്റുന്ന പറ്റിയ പ്ലേസ് ആണ്. ഇവിടെ നിന്നിട്ട് വേണം നല്ല ചൂടുള്ള ബജിയും നല്ല അടിപൊളി ചായയൊക്കെ കൂടി കഴിക്കാൻ, നല്ല സ്പൈസി ആയിട്ടുള്ളത്. എന്നെ കണ്ടു ലാ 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 ലാ.
ആ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഇനിയിപ്പോൾ അത്യാവശ്യം നമ്മൾ കവർ ചെയ്തു. ഇനിയിപ്പോൾ ഒരു ചായ കുടിക്കണമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഒരു ചായയും ചൂടുള്ള ബജ്ജിയൊക്കെ ഇവിടെ കിട്ടും. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നമ്മുടെ പഴയ ചില സുഹൃത്തുക്കളെയും കണ്ടുമുട്ടി, സൗഹൃദമൊക്കെ നമുക്ക് പുതുക്കാനും പറ്റി.
ആ ലോക്കൽ ഇപ്പൊ പിന്നെ tourist place, nearest tourist place Swapna Poly എന്നാണ് പേര്, Swapna's vlog.
Okay okay
ഇതിപ്പോ ജസ്റ്റ് ഫോർ മന്ത്സ് ആയിട്ടുള്ളൂ. കാരണം
okay.
നമ്മളൊരു ചായ കുടിച്ച് നമ്മൾ ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. ചായയും നല്ല ചൂടുള്ള മുട്ട ബജി. നമ്മളിവിടെയൊക്കെ കണ്ടിട്ട് ഒന്ന് ടയേർഡായിട്ട് വരുമ്പോൾ നമുക്ക് ഇത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നല്ല എരിവും എരിവും സ്പൈസി ഒക്കെ ആയിട്ടുള്ള ഇത്.